ഒരു ബി എൽ ഡി സിയുടെ എക്സോസ്റ്റ് ഫാന് ഞാനിന്ന് ഓൺലൈനിൽ ഓർഡർ ചെയ്താണ്. അതൊന്ന് അൺബോക്സ് ചെയ്യാണ്. ആ, സ- സാധാരണ fan, ceiling fan, table fan ഒക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ എക്സോസ്റ്റ് ഫാന് ഇന്ന് വരെ ഞാൻ അൺബോക്സ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്തിട്ടില്ല. അത് B L D C fan ആമസോണിൽ നിന്ന് വരുത്തിയതാണ്. പ്രൈസും ഡീറ്റെയിൽ ഒക്കെ ഇപ്പൊ പറഞ്ഞുതരാം. ഇതിന്റെ ഉപയോഗങ്ങൾ ഒന്ന് കിച്ചണിലേക്ക്, അതേപോലെ ബാത്റൂമിലേക്കുള്ള എക്സോസ്റ്റ് ഫാൻ ഇത് ഉപയോഗിക്കുക. അപ്പൊ കണ്ടിന്യൂ ആയിട്ട് തിരിയാണ്, വെറും പത്തോ പതിനഞ്ചോ വാട്ട്സ് എടുക്കുള്ളൂ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആക്കേണ്ട ആവശ്യമില്ല. ബാത്റൂമിൽ അവിടെ തിരിഞ്ഞോട്ടെ, കിച്ചൺ എപ്പോഴും അവിടെ കറങ്ങിക്കോട്ടെ, കരിയും പുകയും മണമൊക്കെ അവിടുന്ന് പൊയ്ക്കോളും. അതോടൊപ്പം നമുക്ക് എ സി റൂമുള്ള ഒരു വീടാണെങ്കിൽ ജനാലിന്റെ അവിടെയൊക്കെ വെച്ചാൽ ഈ എക്സോസ്റ്റ് ഫാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു ഫ്രഷ് എയർ അതിൽ കൂടെ കാറ്റ് കടത്തി വിടണം. ഏറ്റവും ചൂടാണെങ്കിൽ പോലും അന്തരീക്ഷത്തിൽ ഒരു ഫ്രഷ് എയർ ആ റൂമിൽ കൂടി കടത്തി വിട്ടിട്ട് ഒരു എ സി ഇട്ടാൽ നല്ല പെട്ടെന്ന് തണുപ്പാവും. ഫാൻ ഇട്ടാൽ നല്ല തണുപ്പ് കിട്ടും. കാരണം നമ്മുടെ കേരളത്തിന്റെ ഒരു ആ, അന്തരീക്ഷം. നല്ല പാക്ക്, നല്ല കളർഫുൾ ആട്ടോ. ആട്ടംബർഗ് കമ്പനിയാണ്. ആട്ടംബർഗ് സാധാ ഫാൻ, സീലിംഗ് ഫാൻ യൂസ് ചെയ്തിട്ടുണ്ട്, പലതും ഉപയോഗിച്ചിട്ടുണ്ട്. അത്ര പറയത്തക്ക ഒരു ക്വാളിറ്റി ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതിനേക്കാളും ക്വാളിറ്റി ഉള്ള വേറെ ഫാൻ ഉണ്ട്. ആട്ടംബർഗ് വലിയ പബ്ലിസിറ്റി കൊടുത്തു എന്ന് മാത്രം. ഇത് തീരെ വെയിറ്റ് ഇല്ല കേട്ടോ. ഇരുപത് വാട്ട് ഉള്ള ഒരു എക്സോസ്റ്റ് ഫാനിന്റെ വെയിറ്റ് ഒന്നും ഇപ്പൊ ഇതിനില്ല. എന്താ ഇപ്പൊ കഥ? എത്ര ഇത്? ഇരുന്നൂറ് ഗ്രാമാ? അറിയില്ല, തുറന്നു നോക്കാം. ആയിരത്തി എത്ര ഇതിന്റെ വില പറഞ്ഞാൽ നമുക്ക് കാണിച്ചുതരാം. ആയിരത്തി അറുന്നൂറാ മറ്റേ വിലയുണ്ട്. ഞാൻ കറക്റ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം. പാക്കിംഗ് ഒക്കെ സൂപ്പറാണ്. ഇന്ത്യന്റെ ഫാനാണ് ഇത്. ബോംബെയിലാണ് തോന്നുന്നത് ഇതിന്റെ മാനുഫാക്ചറിങ്. ഇപ്പോൾ ആട്ടംബർഗിന്റെ പല ഫാനും ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഒരു കാറ്റലോഗ് നല്ല ഭംഗിയുണ്ട്. എ സി റൂമിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഫാനാണിത്. Exhaust fan B L D C. Okay okay നമുക്കിനി ബ്യൂട്ടിഫുള്ളാണ്, ബ്യൂട്ടിഫുള്ളാണ്. അതാണ് ഉള്ളിൽ ഇപ്പം എന്തൊക്കെയുണ്ടത്. ആ ഫിറ്റ് ചെയ്യണ നാല് സ്ക്രൂ, വേറെ ഒന്നുമല്ല കേട്ടോ. ഇതാ ഫിറ്റ്. ഇത് തീരെ വെയിറ്റ് ഇല്ല. രണ്ട് കൊല്ലം ഗ്യാരണ്ടി ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് എ സി ഉള്ള റൂമിലേക്ക് ഈ ടൈപ്പ് തന്നെയാണ് വെക്കേണ്ടത്. കാരണം നോർമൽ ടൈമിൽ ഇത് ക്ലോസ് ആയി കിടക്കും. അപ്പൊ നമ്മുടെ ആ, ഇത് ഓഫ് ആയി കഴിഞ്ഞാൽ ഇതിനുള്ളിൽ കൂടി എ സിയുടെ കൂള് പുറത്തേക്ക് പോകില്ല, ചൂടുള്ള എയർ വലിച്ചെടുക്കില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് ഓൺ ആയാൽ മാത്രമാണ് ഈ ഒരു ഷട്ടർ ഉണ്ട് തുറക്കുക. വളരെ മിനിയാണിത്, വളരെ ചെറുതാണ്. ഉം. ഇതിനൊരു റിംഗ് ഒക്കെ ഉണ്ട്. ആ റിങ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഓക്കെ, ബാക്കി ഡീറ്റെയിൽ ഇത് ഇരുന്നൂറ്റി മുപ്പത് നൂറ്റി അമ്പത് എം എം, ഒരു ഫേസ്, ആറ് പോയിന്റ് എട്ട് വാട്ട്സ്, രണ്ടായിരം R P M. R P M സൂപ്പറാ. വെറും ആറ് പോയിന്റ് എട്ട് വാട്ട്സ് ആണ് കേട്ടോ, ഇരുപത് വാട്ടൊന്നുമില്ല. Made in India, B L D C. വളരെ കുഞ്ഞു മോട്ടോറാണ് കേട്ടോ. ഓട്ടംബർഗ് ഇലക്ട്രോണിക് പ്രൈവറ്റ് ലിമിറ്റഡ്. നൂറ്റി അമ്പത് എം എം. എത്രത്തോളം കാറ്റുണ്ട് നമ്മളിപ്പോ ഒന്ന് ഇങ്ങനെ കണക്ട് ചെയ്ത് നോക്കുക അല്ലേ, എന്നിട്ട് മതി ബാക്കി കൊണ്ട് കൊടുക്കല്. ഓക്കെ, പിന്നെ അതിനു മുമ്പ് നമുക്ക് ഈ ഒരു സീൽ എടുക്കണം. കാരണം ഇതുണ്ട്, ഇത് ഷട്ടറാണ്, അത് ഞാൻ എടുക്കാം.
അപ്പോൾ നമ്മുടെ ബി എൽ ഡി സി എത്ര വാട്ട്സ് എടുക്കണമെന്നുള്ളത് ഇപ്പോൾ ഞാനൊരു വാട്ട് മീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്, അതിൽ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. പിന്നെ അതിന് മുൻപ് ഇതൊക്കെ അങ്ങോട്ട് കയ്യിൽ പോകണം കേട്ടോ. ഇവിടെ ഒരു ഒരു ഫിറ്റ് ചെയ്തതിൻ്റെ ശേഷം ഒരു ഭംഗിക്ക് ഇതിങ്ങനെ ആകുമ്പോൾ തീരെ ഭംഗിയില്ലല്ലോ അല്ലേ? ആ അപ്പോൾ ഇതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു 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 നല്ല ലുക്ക്. എന്താ സാധനം തന്നെ അറിയില്ല, ഒരു ഫാൻ്റെ അറിയില്ല. അപ്പോൾ കാറ്റ് ഇതിൻ്റെ താഴെ കൂടെ ഒക്കെ വലിക്കും അല്ലേ? അങ്ങനെയാണ്. ഇത് പെട്ടെന്നാണ് വർക്ക് ചെയ്തല്ലോ. ബി എൽ ഡി സി അങ്ങനെ പെട്ടെന്ന് വർക്ക് ചെയ്യും. ഇത് ബി എൽ ഡി സി ആണ്. കാറ്റുണ്ട്, കാറ്റ് ആവശ്യത്തിനുണ്ട്.
ഏഴ്.
വാട്ട് ഏഴ് വാട്ട്, അതും ശരിയാണ്.
हम्म, ये सही है।
ഇത്ര ടക്ക് എന്ന് പറഞ്ഞിട്ട് വർക്ക് ചെയ്യണം.
കുടിക്കാനൊക്കെ.
ആ എന്ത് സർക്യൂട്ട് ആയിരിക്കും. ഒരു ഡി സി മോട്ടോർ സാധാ പോലെ എനിക്ക് ഫീൽ ചെയ്യണം.
മീൻ മുളകിടാ, എന്താ മീൻ മുളകിടാ?
ഇനി നമുക്കിതൊന്ന് പൊളിച്ച് മോട്ടർ പുറത്തെടുത്തിട്ട് ഇത് ഉറപ്പ് വരുത്തണ്ടേ? ബി എൽ ഡി സി വളരെ ഒരു ഡ്രൈവർ ബോർഡൊക്കെ ഉണ്ടാകുമ്പോൾ ഡ്രൈവർ ബോർഡൊന്നും കൂടെ കാണുന്നില്ല.
ആയില്ലേ?
പെട്ടെന്നാണ് വർക്ക് ചെയ്യാനുള്ളൂ.
ಇಲ್ಲ, പൈസ ജാസ്തി.
ഉണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നോക്കൂട്ടാ, ഞാൻ ഓണാക്കണ് ടപ്പ്. ഉണ്ടോ? ബി എൽ ഡി സി ഇങ്ങനെ അങ്ങനെ സ്ലോ ആക്കണ്ടേ അല്ലേ? ആ മോട്ടർ ഒന്ന് കാണട്ടെ. വയറ് ലൂസായി കൊടുക്കൂ അല്ലേ? ഓക്കെ, നേരെ ഇവിടെ ഒരു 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 ജോയിൻ്റ് ആണ്, അവിടെയൊക്കെ നേരെ പോകണത്. അതാണ് അതിൻ്റെ മോട്ടറാണ് അപ്പോൾ കാണുന്നത് അല്ലേ? ആ മോട്ടർ എന്ത് മോട്ടറാണത്? Made in China. ചൈനയുടെ മോട്ടർ, ചൈനയുടെ കേസ് ആട്ടംബർഗ് ഇവിടെ വന്ന് അസംബിൾ ചെയ്തു കേട്ടോ. അതാണ് അപ്പോൾ മെയ്ഡ് ഇൻ ഇന്ത്യ ആയത്. ഇതന്നെ ഇപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നതും. അപ്പോൾ external rotor E C motor എന്നാണ്. അതൊരു സാധാരണ ബി എൽ ഡി സി അല്ല, ഡയറക്റ്റ് ടു ട്വൻറ്റി വോൾട്ട് കൊടുത്തിട്ടാണ്, വേറെ ഒരു സർക്യൂട്ടും ഇല്ല, നേരെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ ചെയ്യാൻ പോണത് നേരിട്ട് ഡി സി പവർ ഇതിലേക്കൊന്ന് കൊടുത്ത് നോക്കുക. അങ്ങനെ ഡി സി പവർ കൊടുത്തിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ real B L D C ആണ്, അല്ലെങ്കിൽ ഇതൊരു എ സി ഇൻഡക്ഷൻ മാഗ്നറ്റുള്ള ഒരു ഡിഫറെൻറ്റ് മോട്ടോറാണ്. ഓക്കെ, അതും കൂടി ഒന്ന് നോക്കാം. ഞാൻ ഈ പവറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഡി സി പവറിൽ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. ഓക്കെ ഓക്കെ കൊടുത്തോളൂ. ഇല്ല, ഡി സി പവറാണത്. ഇത് പ്യൂ ഇരുന്നൂറ്റി അമ്പത് വോൾട്ട് നേരെ ഡി സി ആക്കിയതാണ്. ഇല്ല, അതിലില്ലല്ല, വർക്ക് ചെയ്യണില്ല. എന്നാൽ അതിൽ കുത്തി എ സിക്കാൻ കൊടുത്താൽ അപ്പുറത്ത് കൊടുക്കുക,
അതിലില്ലേ? ഒന്ന് കറങ്ങില്ലേ? ഇല്ലല്ലോ.
അതിൽ എവിടെയും കൊടുക്കുക, കൊടുക്കുക കൊടുക്കുക. ഒക്കെ ഡി സി ആണ്, ഒക്കെ ഡി സി ആണ്. ആ ഉണ്ട്.
ഒന്ന് കറങ്ങുന്നത്.
ആ ശരി, അവിടെ ലൂസായിരുന്നല്ലേ? അപ്പം ഉണ്ട്. അപ്പം അത് ആ ഇല്ലില്ല.
പക്ഷെ കൂടുതലുണ്ട്.
അപ്പോൾ എ സിക്കും ഡി സിക്കും വർക്ക് ചെയ്യുന്നുണ്ട്. നേരെ സോളാറിൽ കൊടുക്കുക, അടിപൊളി. അപ്പോൾ ബി എൽ ഡി സി തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ സർക്യൂട്ടൊക്കെ ഉണ്ട്. നമ്മൾ തെറ്റിദ്ധരിച്ചൊക്കെ വേസ്റ്റായി. അതാണ് മോട്ടർ അഴിച്ച് നോക്കിയിട്ട് മാത്രമല്ല, ഇങ്ങനെ ഡി സിയിൽ തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടല്ലേ അതിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പോൾ എ സിക്കും ഡി സിക്കും വർക്ക് ചെയ്യുന്നുണ്ട്. ബി എൽ ഡി സി തന്നെയാണ്. വെറും ഏഴ് വാട്ട് എടുക്കുന്നുള്ളൂ. അട്ടംബർഗ് ചീറി, പക്ഷേ ഇന്ത്യ ചൈനയിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവിടെ സ്റ്റിക്കർ അടിക്കുകയാണ്. ഒക്കെ ചൈനയിൽ നിന്ന് വരുന്നതാണ്. ഈ കേസൊക്കെ അവിടുന്നായിട്ട് പ്രിന്റ് ചെയ്തതാണ്. ഇത് ഇതിൻ്റെ കൂവനിൽ കണ്ടറിഞ്ഞ് സ്ക്രൂ ഇട്ടത് നമ്മളിനി നമ്മളെ വല്ല ഇന്ത്യക്കാരാണോ എന്നുള്ള ഒരു ഡൗട്ട് വേറെ ഉണ്ട്. എനിവേ കുഴപ്പമില്ല, ബാക്കിയുള്ളത് പിന്നീട് ആലോചിക്കാം. ഫാൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു, ചാലുവായി. ഇവിടെ ഒരു ചെറിയ ഹോൾ ഉണ്ടായിരുന്നു, അതുപോലും അടച്ചു. ഈ ടോപ്പ് ഞാൻ വെക്കുന്നില്ല, എയർ കമ്മിയാവാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ടോപ്പ് ഉണ്ടായിരുന്നല്ലോ, അത് വെക്കുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവും, പക്ഷെ വലിക്കുന്ന എയർ കമ്മി. അതുകൊണ്ട് ഊരി വെച്ചു. ബാത്റൂമിലായതുകൊണ്ട്, ബെഡ്റൂമൊക്കെ ആകുമ്പോൾ അത് വെക്കണം. അപ്പോൾ കുഞ്ഞ് ഇതുപോലും പിന്നെ നമുക്ക് അടക്കണം, അപ്പളേ എയർ ഇതാവുള്ളൂ. ഇവിടെ ഫുള്ള് എയർ ടൈറ്റ് ആയിരിക്കണം. ഇനി ഡോറിട്ട് തുറക്കുമ്പോൾ ഇവിടേക്ക് വലിച്ചെടുത്തോട്ടെ, നമ്മുടെ ഈ റൂമിൽ നിന്നുള്ള എയർ വലിച്ചങ്ങോട്ട് പോട്ടെ, മറ്റുള്ളിടത്തു നിന്ന് എടുക്കരുത്. സൈലന്റ് ആണ്, വലിയ സൗണ്ടൊന്നുമില്ല, ഓക്കെ തന്നെയാണ്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഇപ്പോൾ പ്രൈസ്. ഇപ്പോൾ എനിക്ക് ചിലപ്പോൾ ചെറിയ വ്യത്യാസം വരും, എനിക്ക് വന്നത് ഇപ്പോൾ ഇതാണ്. ഓക്കെ, താല്പര്യമുള്ളവർക്ക് വാങ്ങാം. കുറഞ്ഞ വാട്സേ ഉള്ളൂ, that's all. ഇതിൻ്റെ ഒരു ലിങ്ക് വേണമെങ്കിൽ ഞാനിതിൽ ഇട്ടുതരാം, നിങ്ങൾക്ക് എളുപ്പത്തിൽ പർച്ചേസ് ചെയ്യാനുള്ള ഒരു സോഫ്റ്റ് ഒരു ആമസോൺ ലിങ്ക്, that's all. അപ്പോൾ അടുത്തൊരു വീഡിയോ unboxing നമുക്ക് വീണ്ടും വരാം.